സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇക്ക ടൗണിൽ നിന്ന് വന്നപ്പോൾ 2 കിലോയോളം സബർജില്ലി കൊണ്ടുവന്നു. മൂത്ത മോൾക്ക് വലിയ ഇഷ്ടമാണ്. കിട്ടിയ പാടെ അവൾ അത് തൊലി കളഞ്ഞ് ചെറുതാക്കി മുറിച്ച് അടുക്കളയിലെ ഊഞ്ഞാലിലിരുന്ന് കഴിച്ചു തുടങ്ങി. ഞാനപ്പോ പൊരിക്കാനുള്ള പച്ചച്ചക്ക മുറിച്ചോണ്ടിരിക്കാണ്. അവൾ അങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് നോക്കി നിന്നപ്പോ എൻ്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവളെ ഗർഭിണിയായ സമയം, കടിഞ്ഞൂലാണേലും വലിയ പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഗർഭകാലമാണ്. അന്നെനിക്ക് ആകെ കഴിക്കാൻ കൊതി തോന്നിയ ഫ്രൂട്ട് ഈ സബർജില്ലിയാണ്. എത്ര വേണേലും കഴിക്കും, ഭയങ്കര ഇഷ്ടം. ഇക്ക രാത്രി കടയടച്ചു വരുമ്പോൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഒന്നോ രണ്ടോ സബർജില്ലിയുമായി വരും. വീട്ടിൽ വേറെ ആർക്കും ചവർപ്പും ഇച്ചിരി മധുരവുമുള്ള ഈ സാധനം ഇഷ്ടമല്ല. കിടക്കാൻ നേരം ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഞാനൊരു ചെറിയ കത്തിയുമായി ചെല്ലും. സബർജില്ലിയുടെ തൊലി മുഴുവനും ചെത്തി ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു വെക്കും. ബാക്കിയുള്ളത് മുഴുവനും കൊതിയോടെ കഴിക്കും. അതിരാവിലെ എണീറ്റ ഉടനെ പൊതിഞ്ഞെടുത്ത തൊലി വിറകുപുരയ്ക്ക് താഴെയുള്ള തോട്ടത്തിലേക്ക് നീട്ടിയെറിയും. കുറച്ചു ദിവസം കഴിഞ്ഞ് ഒരു വിചാരണയിൽ എൻ്റെ ഗർഭത്തിൻ്റെ വ്യാക്കോൺ അഥവാ ഗർഭാശ ഓക്കാനിച്ച് നിൽപ്പാണ്. വെയിലും മഴയും കൊണ്ട് ജീർണിച്ച സബർജില്ലി തൊലിയും നുരുമ്പിയ പേപ്പർ കഷണവും എൻ്റെ മുമ്പിൽ തൊണ്ടി മുതലായി നിരത്തപ്പെട്ടു. പുതുപ്പെണ്ണായ കാലമായതുകൊണ്ട് ആ വിചാരണ ഞാൻ എന്തോ മഹാപരാധം ചെയ്ത പോലെ എൻ്റെ തൊലി ഉരിച്ചു. ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് തിന്നാ എന്ന ഒരു ധ്വനി കാറ്റിൽ പറന്ന് എൻ്റെ അഭിമാനത്തെ തല്ലിക്കെടുത്തി. പിന്നീട് ഓരോ സബർജില്ലിക്കാലവും ഒരു മാനസിക ആഘാതമായി അടയാളപ്പെടുത്തും. ഞാനൊരു കള്ളത്തരം ചെയ്തതായി മുദ്ര കുത്തപ്പെട്ട ഫീൽ ചവർപ്പും മധുരവുമായി മുന്നിൽ അവതരിക്കും. ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ ഇതൊക്കെ സാധാരണയായിരിക്കും. എങ്കിലും നമ്മൾ സ്വയം ചിന്തിക്കാതെ നിസ്സാരവൽക്കരിക്കുന്ന ചില മെന്റൽ ട്രോമകൾ മനുഷ്യരുടെ മനസ്സിൽ ഒരു വ്യാക്കോൺ കണക്കെ കാലങ്ങളോളം നിലനിൽക്കുമെന്നുള്ള ചിന്തയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഞാനൊന്ന് വഴക്കു പറഞ്ഞതേയുള്ളൂ, അതിന് അവൻ അല്ലെങ്കിൽ അവൾ പോയി ജീവൻ കളഞ്ഞു എന്ന് നമ്മൾ കേൾക്കാറില്ലേ? മക്കളുടെ മുന്നിൽ വെച്ച് അച്ഛനമ്മമാരെ ചീത്ത പറയരുതെന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ ജീവിക്കുന്നത്, അഭിമാനിക്കുന്നത് ഓരോ ബോധ്യങ്ങളുടെ പുറത്താണ്. ആ ബോധ്യത്തിനേൽക്കുന്ന ഏത് ക്ഷതവും സ്വയം ഇല്ലാതാവുക എന്ന തീരുമാനത്തിലേക്ക് എളുപ്പം നടത്തിക്കും. ആത്മഹത്യ ചെയ്തവരെക്കുറിച്ചോ ചെയ്യാനൊരുങ്ങുന്നവരെക്കുറിച്ചോ അല്ല. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ല. ചെറുതിൽ തുടങ്ങി കനത്ത അളവിൽ വരെ ട്രോമ കൊടുക്കാൻ കഴിവുള്ള മനുഷ്യരോടാണ്, അവരോട് മാത്രമാണ് പറയാനുള്ളത്. നമ്മൾ കാരണം ഒരു മനുഷ്യജീവിയും ജീവൻ വെടിയരുത്.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിദ്യാഭ്യാസവും ജോലിയുമുള്ള എത്ര ആണും പെണ്ണുമാണ് മരണം തിരഞ്ഞെടുത്തത്. അവരുടെ സെൽഫ് കോൺഫിഡൻസ് ഈ യാത്രയിൽ ആരൊക്കെയോ എവിടെയൊക്കെയോ വെച്ച് പിച്ചി ചീന്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അവർ ഇപ്പോഴും കഴുകൻ കണ്ണുകളുമായി തിരശീലക്ക് പുറകിൽ തന്നെയാകും. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.